വളാഞ്ചേരി കാവുംപുറത്ത് കുടുംബം സഞ്ചരിച്ച വെള്ളിമൂങ്ങ വാഹനം മറിഞ്ഞ അപകടം, നാലു പേർക്ക് പരിക്ക്. വളാഞ്ചേരി കാവുംപുറം ആദവനാട് പടിഞ്ഞാറേക്കര അമ്പലപ്പറമ്പ് ഇറക്കമിറങ്ങുന്നതിനിടയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് കുടുംബം സഞ്ചരിച്ചിരുന്ന വെള്ളിമൂങ്ങ വാഹനം മതിലിലിടിച്ച് മറിയുകയായിരുന്നു.
ഇപ്പോൾ വാഹനം ബ്രേക്ക് പോയിട്ടേ, മുകളിൽ നിന്ന് ബ്രേക്ക് ബ്രേക്ക് നല്ല ഇറക്കണ ഇറക്ക നല്ല ഇറക്കാണത്. അപ്പോൾ ബ്രേക്ക് പോയിട്ട് ആ വണ്ടി ഇതിൽ വന്ന് ചാ ചുമരിൽ ചാർത്തി ചേരി- ചാരാൻ വേണ്ടി ശ്രമിച്ചാണ്. അപ്പോൾ അത് കിട്ടാതെ ഇവിടുന്ന് ഇവിടെ ഈ മതിലിന് ഇടിച്ചിട്ട് നേരെ അപ്പുറത്തേക്ക് മറിഞ്ഞിട്ടുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
വണ്ടിയിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ലേഡീസും രണ്ട് മൂന്ന് ആണുങ്ങളും ഉണ്ടായിരുന്നു.
നല്ല പരിക്കുണ്ടോ?
നല്ല പരിക്കുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത് ഒരാളെ കൈ കേടന്ന് തൂങ്ങിയിട്ട് തന്നെ ഇവിടുന്ന് പോയിട്ടുള്ളത്. ഇപ്പോൾ നടക്കാവ് ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് പറഞ്ഞത്.
ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ആദവനാട് ഭാഗത്തുനിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ആദവനാട് കുടുംബവീട് സന്ദർശിച്ചു മടങ്ങുകയായിരുന്ന പാലക്കാട് ലക്കിടി സ്വദേശികളായ പുല്ലാനിക്കൽ അൽത്താഫ് മുഹമ്മദ്, മൈമൂന, അസ്മിൻ, സക്കീർ ഹുസൈൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇറക്കത്തിൽ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനാലാണ് അപകടം. മറ്റു വാഹനങ്ങൾ എതിർദിശയിൽ വരാത്തതിനാലും കാൽനടയാത്രക്കാർ ഇല്ലാത്തതിനാലും വൻ ദുരന്തമൊഴിവായി. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. News desk, D four news.